SHAHI EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
പരിചയമുണ്ട്. പരിചയം നമ്മൾ കാലം കൊണ്ടല്ല അളക്കുന്നത്, ഡെപ്ത് കൊണ്ടാണ്, ആഴം കൊണ്ടാണ്. നമ്മൾ പരസ്പരം സ്നേഹം അളക്കുന്നത് ഒരിക്കലും കാലം കൊണ്ടല്ല. ദീർഘനാളത്തെ കാലം കൊണ്ടുള്ള സ്നേഹം ഉണ്ടെങ്കിലും ഡെപ്ത് ഇല്ലെങ്കിൽ, ആഴമില്ലെങ്കിൽ ആ സ്നേഹബന്ധത്തിന് വിലയില്ല എന്ന് പറയും. വളരെ ചുരുങ്ങിയ നാളുകളേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറിയതിന്റെ പ്രധാന കാരണങ്ങളൊന്ന്, നമ്മൾ പരസ്പരം ചിരിക്കാൻ മറക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം സ്നേഹിക്കാൻ മറക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്ന് പറയുന്നത് അതൊരു നിസ്സാര സംഭവമല്ല. മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനെ കാണാൻ കഴിയുന്ന ഒരു കാലഘട്ടം, അത് നമ്മൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ഞാൻ കൊതിക്കുകയാണ്. നമ്മളെല്ലാവരും അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധികളാവാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ, എനിക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം അത്രമാത്രം വിഷലിപ്തമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ വിഷം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം, എന്തിനേറെ നമ്മുടെ ചിന്തകളിൽ പോലും വിഷലിപ്തമായ അവസ്ഥയുള്ളപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന്റെ പ്രസക്തി. ഇന്നൊരു മനുഷ്യൻ മനുഷ്യനെ എതിരെ വരുന്ന സഹജീവിയെ, സഹപാഠിയെ, സഹപ്രവർത്തകനെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ, ഒന്ന് വിഷ് ചെയ്യാൻ, ഹൈ എന്നൊന്ന് പറയാൻ, ഒന്ന് ചിരിക്കുവാൻ മറക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രസക്തിയുള്ളത്. കാരണം ഇന്ന് മനുഷ്യൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു പത്രത്തിനകത്തുണ്ട്, 18 ദശലക്ഷം ഡോളറിന് ഒരു യൂറോപ്യൻ കൺട്രി ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നു. ഒന്നും രണ്ടും രൂപ, 18 ദശലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ എത്രമാത്രം മാരകമായ ആയുധങ്ങളാണ്. അത് മനുഷ്യൻ നിർമ്മിച്ച ആയുധങ്ങളാണ്. മനുഷ്യൻ നിർമ്മിച്ച ആയുധങ്ങൾ മനുഷ്യനെ കൊല്ലുവാനാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? യെസ്, സ്നേഹം, ഇത്തരം ചാരിറ്റി. ഒരു മനുഷ്യന്റെ മനുഷ്യൻ മനുഷ്യനെ കാണാൻ കഴിയാത്ത കാലം ഉണ്ടായതുകൊണ്ടാണ് മനുഷ്യനെ കൊല്ലുവാൻ മനുഷ്യൻ ആയുധം നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ഈ പറഞ്ഞ ചാരിറ്റിയുടെ അല്ലെങ്കിൽ ഈ കൂട്ടായ്മയുടെ, ഈ സ്നേഹത്തിന്റെ പ്രസക്തി എന്ന് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും സ്നേഹത്തിന്റെ എലമെന്റുകളൊക്കെ ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അത് രാജ്യത്തിന്റെ പല ഭാഗത്തും ഇത്തരം കൂട്ടായ്മയിൽ കൂടെ അല്ലെങ്കിൽ ഇത്തരം ചാരിറ്റിയിൽ കൂടെ ഇത്തരം മനുഷ്യ നന്മ ഉള്ള പ്രവർത്തനങ്ങളിൽ കൂടെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. 1-2 വർഷം മുമ്പ് നമുക്കറിയാം, ജോർജ് ഫ്ലോയിഡ് എന്ന ഒരു കറുത്ത വർഗ്ഗക്കാരനെ അമേരിക്കയിലെ തെരുവിൽ വെച്ച് ഒരു വെളുത്ത വർഗ്ഗക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ മുട്ടുകാൽ കഴുത്തിൽ അമർത്തി അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചു കൊന്നു. ജോർജ് ഫ്ലോയിഡ് ഉറക്കം നിലവിളിച്ചു, I want breathe, എനിക്ക് ഓക്സിജൻ വേണം. അദ്ദേഹം ഉറക്കം വിളിച്ചു പറഞ്ഞു. പക്ഷേ അത് കേട്ടില്ല. അദ്ദേഹം ഒരു മോഷണക്കുറ്റം ചുമത്തിയാണ് അദ്ദേഹത്തെ നടു റോഡിലിട്ട് മുട്ടുകാലമർത്തി അയാളെ കൊന്നത്. അവിടുത്തെ കറുത്ത വർഗ്ഗക്കാർ ഒന്നടങ്കം പ്രതിഷേധിച്ചു. നഗരങ്ങൾ കത്തിച്ചാമ്പലായി. ആ പ്രതിഷേധം തടയാനാകാതെ അമേരിക്കൻ ഗവൺമെന്റ് വല്ലാതെ വലഞ്ഞു. രണ്ടാം ദിവസവും പ്രതിഷേധത്തിന്റെ ശക്തി കൂടിക്കൂടി വരവേ എങ്ങനെ അടിച്ചമർത്തണമെന്നറിയാൻ കഴിയാതെ നിന്ന വിൻസെന്റ് ടവലേര എന്ന പോലീസ് ഓഫീസറെ കൊണ്ട് ഒരു വലിയ പട്ടാള സമൂഹത്തെ റോഡിലേക്ക് ഇറക്കി വിട്ടു. എതിരെ വന്ന പ്രതിഷേധക്കാരെ വെടിവെച്ച് തകർക്കാൻ ഒരു വലിയ കൂട്ടം പട്ടാളക്കാരെയും ആയുധങ്ങളും ഏന്തി നിന്ന അവർ എതിരെ വന്ന പ്രതിഷേധക്കാർക്ക് നേരെ വിൻസെന്റ് ടവലേര എന്ന പോലീസ് ഓഫീസർ മുന്നിലേക്ക് കയറി വന്ന് തന്റെ കയ്യിലിരുന്ന LMG light machine gun ദൂരേക്ക് വലിച്ചെറിഞ്ഞ് മുട്ടുകുത്തി നിന്നുകൊണ്ട് അവരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, നിങ്ങളെ എനിക്ക് വെടിവെക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾ എന്റെ സഹോദരങ്ങളാണ്. കൂടെയുള്ള എല്ലാ പട്ടാളക്കാരും അതുപോലെ തന്നെ മുട്ടുകുത്തി നിന്നുകൊണ്ട് കയ്യിലുള്ള ആയുധം വലിച്ചെറിഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, പക്ഷേ അക്രമാസക്തരാവരുത്, നിങ്ങളെ ഞങ്ങൾക്ക് വെടിവെക്കാൻ കഴിയില്ല, because നിങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ സഹോദരങ്ങളാണ്. പിന്നീട് നമ്മളെല്ലാവരും ടിവിയിൽ കണ്ടതാണ്, കൊല്ലാൻ വന്നവരും കൊല്ലുന്നവരും കൊല്ലാൻ വന്നവരും കൊല്ലാൻ നിന്നവരും എല്ലാവരും തമ്മിൽ പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ആലിംഗനം ചെയ്യുന്നതും കണ്ണീർ വാർക്കുന്നതും. എന്തുകൊണ്ടാണ്? സ്നേഹം. ഈ പറഞ്ഞ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന കാഴ്ചപ്പാട്, സ്നേഹം എന്ന എലമെന്റ് മനസ്സിലുണ്ടായതുകൊണ്ട് മാത്രമാണ്. ഒരായുധത്തിനും കഴിയാത്ത ഒരു പ്രഹരശേഷി സ്നേഹം എന്ന് പറയുന്ന ഈ എലമെന്റിനുണ്ട്. അത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറയുന്ന ഏറ്റവും, എനിക്ക് തോന്നുന്നു സാർ, ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ പൊസിഷൻ മുട്ടുകുത്തി നിൽക്കലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവരോട് പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. Thank you, thanks for your kindness.